യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ദുക്റാന തിരുനാളാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നേരുകയാണ്. മാർത്തോമാ ശ്ലീഹായിലുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ആത്മപരിശോധന ചെയ്യുകയാണ്. ഒന്നാമതായിട്ട്, ഉത്ഥിതനായ ഈശോയെ എനിക്ക് കാണണം, അനുഭവിക്കണം എന്നൊരു വാശി തോമാ ശ്ലീഹായ്ക്കുണ്ടായിരുന്നു. ഇങ്ങനൊരാഗ്രഹം, വാശി നമ്മളിൽ എത്ര പേർക്കുണ്ട്? പരിശുദ്ധ കുർബാനയിൽ വരുന്ന കർത്താവിനെ എനിക്ക് കാണണം, അനുഭവിക്കണം, ആഴത്തിൽ സ്നേഹിക്കണം എന്ന് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? രണ്ടാമതായിട്ട്, ഉത്ഥിതനായ ഈശോയെ കാണുമ്പോൾ തോമാ ശ്ലീഹ പറയുന്നൊരു വാക്യമുണ്ട്, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ. വിശ്വാസത്തിൻ്റെ വലിയ വാക്യമാണത്, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. നമ്മുടെ ജീവിതത്തിൽ ഈശോ മിശിഹായിൽ നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ട്? ഇതിനെ നമ്മൾ ആത്മപരിശോധന ചെയ്യണം. എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ പതറിപ്പോകുന്നതാണോ നമ്മുടെ വിശ്വാസം? എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്നതാണോ നമ്മുടെ വിശ്വാസം? നമ്മൾ ആത്മപരിശോധന ചെയ്യണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, രണ്ട് കാര്യങ്ങൾ നീ ഇന്ന് ആത്മപരിശോധന ചെയ്യുക. പരിശുദ്ധ കുർബാനയിൽ എന്നും നമ്മുടെ ഇടയിലേക്ക് വരുന്ന ഈശോയെ അനുഭവിക്കാൻ, കാണാൻ, ആഴത്തിൽ സ്നേഹിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? രണ്ടാമതായിട്ട്, ഈശോ മിശിഹായിൽ നിനക്ക് യഥാർത്ഥ വിശ്വാസമുണ്ടോ? ആത്മപരിശോധന ചെയ്യാം. മാർത്തോമാ ശ്ലീഹായുടെ പ്രത്യേകമായി മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. സ്വർഗത്തിൽ നിന്ന് ഈ വിശുദ്ധ വഴി ഒത്തിരി അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ തിരുനാൾ ദിനം മാർത്തോമാ ശ്ലീഹായിലുണ്ടായിരുന്ന വലിയ വിശ്വാസം, സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും നല്ല വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.